ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഔഷധക്കഞ്ഞിയുടെ കൂട്ടുമായിട്ടാണ്. ഈ കർക്കിടകത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. വലിയ വില കൊടുത്ത് ഔഷധക്കഞ്ഞി കിറ്റ് പുറത്തു നിന്ന് വാങ്ങിക്കാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1/4 കപ്പിൻ്റെ മെഷറിംഗ് കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൽ 1 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതേ അളവിൽ തന്നെയാണ് ഞവരി അരി എടുത്തിരിക്കുന്നത്. ഇനി 3/4 കപ്പ് ചെറുപയർ, കടലപ്പരിപ്പ്, മുതിര, എല്ലാം പച്ചയ്ക്കാണ് ചേർത്തിരിക്കുന്നത്, ഏതും വറുത്തതല്ല കേട്ടോ. റാഗി, ഇത് വൻപയറാണ്, വെള്ളപ്പയർ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് തൊലിയുള്ള ഉഴുന്നാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ തൊലിയില്ലാത്ത ഉഴുന്ന് ചേർത്തിരിക്കുന്നത്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് കഴുകി ഒന്ന് അരിച്ചെടുക്കണേ. ഇതിൽ കല്ലും മണ്ണും എല്ലാം ഉണ്ടാവും. അതെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഗോതമ്പുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. പച്ചരി ചേർത്തിരിക്കുന്ന അതേ അളവിൽ നമുക്കിതിലേക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ കറുത്ത എള്ളും അതേ അളവിൽ തന്നെയാണ് 1 സ്പൂൺ ചെറുജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കുക്കർ അടച്ച് വെക്കാം. ഇനി ഇത് നമുക്ക് ഒരു 7 വിസിലെടുക്കുന്നുണ്ട്. 7 വിസിലെടുക്കുമ്പോൾ നമുക്ക് പാകത്തിന് വേവായി കിട്ടും. ഇത് നമ്മൾ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ നമ്മളൊരു 4 വിസിലെടുത്താൽ മതിയേ. ഞാൻ ഇത് കുതിർത്തെടുത്തിട്ടില്ല, അതുകൊണ്ടാണ് 7 വിസിലെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 മുറി നാളികേരം നല്ല പോലെ അരച്ച് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കാം. നാളികേരം അല്ലാന്ന് വെച്ചാൽ നമുക്ക് നാളികേര പാല് ചേർത്തും ഇത് തയ്യാറാക്കിയെടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഔഷധക്കഞ്ഞിയാണിത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഔഷധക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഔഷധക്കഞ്ഞിയാണിത്. കർക്കിടകത്തിൽ മിക്കവാറും എല്ലാവരും ഉലുവാക്കഞ്ഞിയും പയറുകഞ്ഞിയൊക്കെ കഴിക്കുന്നവരായിരിക്കും. ഡെയിലി ഒരേപോലെയുള്ള കഞ്ഞി കഴിക്കാതെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.